ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH September 29-ാം തീയതി മുഖ്യദൂതന്മാരുടെ തിരുനാൾ. മുഖ്യദൂതന്മാരായ വിശുദ്ധ ഗബ്രിയേൽ, റഫായേൽ, മിഖായേൽ ദൂതന്മാരുടെ തിരുനാൾ ദിവസമാണ്. നമ്മൾ പലയാവർത്തി ഈ വിശുദ്ധരുടെ ബൈബിൾ സൈറ്റേഷൻസ്, ബൈബിളിൽ എവിടേക്ക് വരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ പേരുകളുടെ അർത്ഥങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റാഫ ഏൽ ദൈവത്തിന്റെ സൗഖ്യം, റാഫ സൗഖ്യം, ഏൽ ദൈവം, ദൈവം നൽകുന്ന സൗഖ്യം. ഗബ്രിയേൽ ദൈവം ശക്തൻ എന്നുള്ളതാണ് ആ വാക്കിന്റെ അർത്ഥം. ബലപ്പെടുത്തുക എന്നുള്ളതാണ് ആ മാലാഖയുടെ ഉദ്യമം, മാലാഖ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. മിഖായേൽ ലൂസിഫറുമായിട്ട് യുദ്ധം ചെയ്യുന്ന വേളയിൽ വെളിപാട് പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തെ പോലെ ആരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്. ആ ദൈവത്തെ പോലെ ആരുണ്ട് എന്ന വാക്ക്, അത് തന്നെയാണ് മിഖായേൽ എന്ന വാക്കിന്റെ അർത്ഥം. നമ്മൾ ഈ മൂന്ന് മാലാഖമാര് മൂന്ന് രീതിയിൽ നമ്മളുടെ കർത്താവീശോയുടെ കരുണ നമുക്ക് പകർന്നു നൽകുകയാണ്. ഒരാള് സംരക്ഷണം നൽകുന്നു, ഒരാള് സമാശ്വാസം നൽകുന്നു, ഒരാള് സൗഖ്യം നൽകുന്നു. സമാശ്വാസം നൽകുന്നു പറയുന്നത് ഈ ഗുഡ് ന്യൂസ് മെസ്സഞ്ചർ എന്ന് പറയപ്പെടുന്ന ഗബ്രിയേൽ മാലാഖ നമ്മൾ വിളിക്കുക, നമ്മൾ കാണുന്നത് നല്ല വാർത്തയും കൊണ്ടുവരുന്ന മാലാഖ എന്ന രീതിയിലാണ് നമ്മൾ പലയിടത്തും കാണുന്നത്. പക്ഷേ ഈ മാലാഖ തന്നെ ഈ കൊണ്ടുവരുന്ന വാർത്തയും അല്ലെങ്കിൽ ആ എന്താണ് എങ്ങനെയുള്ള ഇടപെടലാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഉദാഹരണത്തിന് മംഗളവാർത്ത നമ്മളെ സംബന്ധിച്ചൊരു മംഗളവാർത്തയാണെങ്കിലും പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ചിടത്തോളം അത് അത്ര മംഗളമായൊരു വാർത്തയല്ല, അത് ഇത്തിരി ഭീകരമായൊരു വാർത്തയാണ്. അപ്പൊ ആ വാർത്ത അറിയിക്കുമ്പോഴത്തേക്ക് അതിന്റെ ആശ്വാസം കൂടി പകർന്നു നൽകുവാനായിട്ടാണ് ബലപ്പെടുത്തുന്ന മാലാഖയായ ദൈവത്തിന്റെ ശക്തി പ്രദാനം ചെയ്യുന്ന മാലാഖയായ ഗബ്രിയേൽ മാലാഖ, ദൈവം ശക്തൻ എന്ന് പറയപ്പെടുന്ന മാലാഖ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പാരമ്പര്യമായിട്ട് പറയുന്നത്, ബൈബിളിനുള്ളിലെങ്കിലും പാരമ്പര്യമായിട്ട് പറയുന്ന അനുസരിച്ച് ഗെത്സെമനിയിൽ ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈശോയെ ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യാൻ വേണ്ടി ഗബ്രിയേൽ മാലാഖ കൂടെ ഉണ്ടായിരുന്നതാണ് നമ്മൾ പാരമ്പര്യത്തിൽ പറയുന്നത്. പിന്നെ പെയിന്റിങ്ങുകളൊക്കെ ഉണ്ട് ഒരുപാട്. അപ്പൊ ഇങ്ങനെ ബലപ്പെടുത്തുന്ന മാലാഖ, പിന്നെ സൗഖ്യം നൽകുന്ന മാലാഖ റാഫായേൽ, തോബിത്തിന്റെ പുസ്തകത്തിലുണ്ട്. പിന്നെ നമ്മൾ ബെത്സദ കുളത്തില് തിരയിളക്കം ഉണ്ടാക്കിയിരുന്നതൊക്കെ ജൂതന്മാര് പരമ്പരാഗതമായിട്ട് വിശ്വസിച്ചിരുന്ന മാലാഖ. അപ്പൊ ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ദൈവം നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്, നമുക്ക് സൗഖ്യം നൽകുന്നുണ്ട്, നമുക്ക് സമാശ്വാസം നൽകുന്നുണ്ട് എന്നുള്ളതിന്റെ ഇടപെടലാണ് ഈ മാലാഖമാര്. ഇനി ഈ മാലാഖമാര് ഒരു സിംബോളിക് സംഭവമാണെന്ന് ചിലർ ചിന്തിക്കാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്. പക്ഷേ ഇതൊരു സിംബോളിക്കായ ഒരു കാര്യമല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന പോലെ തന്നെ, ആത്മാവിൽ വിശ്വസിക്കുന്ന പോലെ തന്നെ നമ്മൾ വിശ്വസിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് മാലാഖമാര്, ഒപ്പം സാത്താന്മാര്. സാത്താൻ എന്ന ഒരു വ്യക്തി സാന്നിധ്യമായിട്ട് നമ്മുടെ അടുത്ത് വന്ന് നിൽക്കാൻ സാത്താന് സാധിക്കും. അതുപോലെ തന്നെ അതിനെ ചെറുത്ത് നിൽക്കാനും തോൽപ്പിക്കാനുമായിട്ട് വ്യക്തി സാന്നിധ്യമായി നമ്മൾക്കരികിൽ നിൽക്കാൻ മാലാഖമാർക്ക് സാധിക്കും. നമ്മുടെ കാവൽ മാലാഖമാരുണ്ട്, ഒപ്പം തന്നെ മുഖ്യദൂതന്മാർ നമ്മളെ സഹായിക്കും. നമ്മൾ ഈ മുഖ്യദൂതന്മാരുടെ ഇടപെടൽ വളരെ ശക്തമാണ്. അത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മുഖ്യദൂതന്മാരോട് ഏറെ പ്രത്യേകിച്ച് നമ്മൾ കൂടുതലും പ്രാർത്ഥിക്കുന്നത് മിഖായേൽ മാലാഖയോടാണ്. മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിച്ച് കൃത്യമായ അനുഭവവും പറയാനുള്ള ഒരുപാട് സാക്ഷ്യങ്ങളുമുള്ള അനവധി ആളുകളുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് മാസം മുമ്പായിട്ടാണ് ഞാൻ മിഖായേൽ മാലാഖയുടെ ജപമാല ജപമാലയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അത് കുറേ പേര് അതിന് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ അതിൻ്റെ ഡീറ്റെയിൽസ് വാങ്ങിക്കുകയൊക്കെ ചെയ്തായിരുന്നു മിഖായേൽ മാലാഖയുടെ ജപമാലയെക്കുറിച്ച്. അപ്പോൾ ഈ ജപമാല ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന്, എന്താ പ്രാർത്ഥന എന്നൊക്കെ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അത് കുറേ ആളുകൾ അത് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ഏറെ പ്രത്യേകിച്ച് ഓഗസ്റ്റ് 15-ാം തീയതി തൊട്ട് ഒരു 40 നോമ്പുണ്ടായിരുന്നു. നമ്മൾ വലിയ നോമ്പിൻ്റെ രീതിയിലുള്ള ശീലമൊന്നും ഇല്ലെങ്കിലും നമ്മൾ കുറേയൊക്കെ ആ പ്രാർത്ഥനയിലൊക്കെ ആ നോമ്പ് അത്യാവശ്യം പാലിക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ളവരാണ് പലരും. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് മിഖായേൽ മാലാഖ നൽകിയിട്ടുള്ള സംരക്ഷണവും ഇടപെടലും അത് വളരെ പേഴ്സണലായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യക്തി സാന്നിധ്യം പോലെ ഒരാൾ കൂടെ നിൽക്കുന്ന പോലെ എനിക്ക് അനുഭവപ്പെട്ടുള്ള നിരവധി സന്ദർഭങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് അതുകൊണ്ട് വിശ്വാസമുണ്ട്. പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ഡെയിലി ഡെയിലി പ്രാർത്ഥിക്കാറുണ്ട്. ഡെയിലി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പ്രത്യേക സംരക്ഷണം എനിക്ക് ലഭിക്കുന്നുണ്ട്, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് ഇപ്പോഴും ഉണ്ട്. അപ്പൊ അത് തന്നെയാണ് എനിക്ക് ഈ വീഡിയോയിൽ എനിക്ക് വേറെ സന്ദേശമൊന്നുമില്ല, ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഏറ്റവും ആ വ്യക്തി സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ വലിയ ഇടപെടലാണ് മിഖായേൽ മാല എന്ന് പറയുന്നത്. പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കൊന്ന് മനസ്സിലാവും, മനസ്സിലായിട്ടുള്ളവർ എന്നെ കേൾക്കുന്നുണ്ടാവും. നമ്മൾ വിശുദ്ധന്മാരെന്തിനാണ് തിരുസഭയ്ക്ക് എന്ന് നോക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാനും, രണ്ട്, മാതൃക ഉൾക്കൊണ്ട് ജീവിക്കാനും. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ മാധ്യസ്ഥം യാചിക്കുന്നു. നമ്മൾ അന്തോനീസിനോട് പ്രാർത്ഥിക്കാൻ മാധ്യസ്ഥം യാചിക്കുന്നുണ്ട്, യൂദാ തദ്ദേവൂസിനോട് മാധ്യസ്ഥം യാചിക്കുന്നുണ്ട്, അങ്ങനെ പലരോട് മാധ്യസ്ഥം യാചിക്കുന്നുണ്ട്. പക്ഷേ സഭ നമ്മളെ പഠിപ്പിക്കുന്നതനുസരിച്ച് മാധ്യസ്ഥം യാചിക്കുക, മാതൃക ഉൾക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുക, ഇത് രണ്ടും വേണം. മാധ്യസ്ഥം യാചിച്ച് നമുക്ക് നമ്മുടെ റെക്കമെൻഡേഴ്സായിട്ട് മാത്രം, നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനായിട്ടുള്ള ആൾക്കാരായിട്ട് മാത്രം നമ്മൾ വിശുദ്ധന്മാരെ കാണുമ്പോഴത്തേക്ക് അത് അത്ര നല്ലൊരു ഏർപ്പാടല്ല. അതിൽ മാത്രം നമ്മൾ ഒതുക്കുകയാണെങ്കിൽ, നമുക്ക് അവരോട് സ്നേഹവും ഭക്തിയും ഉണ്ടെങ്കിൽ അവരുടെ ജീവിതം നമ്മളുടെ ജീവിതത്തെ സ്വാധീനിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് അത് പകർത്തേണ്ടതായിട്ടുണ്ട്. വിശുദ്ധരുടെയൊക്കെ ഓരോ ഗുണഗണങ്ങൾ നമ്മുടെ ജീവിതം, അവരുടെ പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുന്ന പോലെ തന്നെ ഈ മാലാഖമാരുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ മാലാഖമാരുടെ ദൗത്യവും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പകർത്തേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആദ്യം മാധ്യസ്ഥത്തെ കുറിച്ച് ചിന്തിക്കാം. ഒന്ന്, മിഖായേൽ ദൂതനോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നതാണ് protect me in my every step. നമ്മുടെ ഓരോ നീക്കങ്ങളിലും എന്നെ സംരക്ഷിക്കണമേ. ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ മാത്രമല്ല, ഒരു ഉദ്യമം തുടങ്ങുമ്പോൾ മാത്രമല്ല, നമ്മളുടെ ഓരോ ഓരോ സ്റ്റെപ്പ് നമ്മൾ ജീവിതത്തിൽ മുമ്പോട്ട് വയ്ക്കുമ്പോൾ എന്നെ സംരക്ഷിച്ച് മുന്നോട്ട് നടത്തണമെന്ന് മിഖായേൽമാരോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. രണ്ടാമത് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ് give the good news message in all my moments. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മൊമെന്റിലും ഒരു നല്ല വാർത്ത ദൈവം നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് കണ്ണുതുറന്ന് കാണുന്നില്ല.
നമുക്കത് കിട്ടുന്നുമില്ല. നല്ല വിശ്വാസത്തോടുകൂടി ആഗ്രഹത്തോടു കൂടി കർത്താവ് എന്നോട് സംസാരിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഓരോ മൊമെന്റിലും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ആ മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ ഇന്നാണ് ചെയ്യുക, ഇത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യണം എന്നൊക്കെയുള്ള മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ പിന്നെ അത് നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്നു, നമ്മളത് ഉൾക്കൊള്ളുന്നോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. ഉൾക്കൊള്ളണം, ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ആ വഴിക്ക് മുമ്പോട്ട് പോകുന്നത് കുറെ കൂടി നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കും ദൈവം. അപ്പൊ ഈ നല്ല ഓരോ മൊമെന്റിലും മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കണം. അതാണ് ഗബ്രിയേൽ മാലാഖയോട് പ്രാർത്ഥിക്കേണ്ടത്. മൂന്നാമത്തത് heal in all my matters. എല്ലാ മാറ്ററിലും എല്ലാ കാര്യങ്ങളിലും എന്നെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം. എൻ്റെ ശരീരത്തിലെ സൗഖ്യം മാത്രമല്ല, മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഒക്കെ സൗഖ്യം. ഞാനിപ്പോൾ ഒരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പഠിക്കുന്ന കാര്യത്തിലൊരു സൗഖ്യം, എഴുതിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നമ്മൾ അറിയാതെ വരാൻ സാധ്യതയുള്ള പിശകുകളൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പം അതിനകത്തൊരു സൗഖ്യം. പിന്നെ അമ്മ, ഒരു വീട്ടമ്മ ഒരു കറി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു കറി വെച്ചുകൊണ്ടിരിക്കുക. ഈ കറി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് വരാൻ സാധ്യതയുള്ള ഉപ്പിൻ്റെ കുറവോ പുളിയുടെ കുറവോ ഒക്കെ ഉണ്ട്. അതിനകത്തൊരു സൗഖ്യം, ആ കറിക്കൊരു സൗഖ്യം. അങ്ങനെ നമുക്ക് ഈ എവറി മാറ്റർ നമ്മൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു സൗഖ്യം പ്രദാനം ചെയ്യാൻ റഫേൽ മാലാഖയ്ക്ക് പറ്റും. അത് നമ്മളിങ്ങനെ ശരീരത്തിന്റെ മനസ്സിന്റെ ആത്മാവിന്റെ സൗഖ്യത്തിന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഒരു സൗഖ്യം തരാനായിട്ട് പറ്റും. അപ്പൊ എല്ലാ സ്റ്റെപ്പിലും പ്രൊട്ടക്ഷൻ വേണം, എല്ലാ മൊമെന്റിലും മെസ്സേജ് വേണം, എല്ലാ മാറ്ററിലും ഹീലിംഗ് വേണം. ഇതാണ് നമ്മൾ ഈ മൂന്ന് പേരോടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടത്. അത് നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കും. ഇനി രണ്ടാമത്തെ തലം, എങ്ങനെയാണ് ഇതിനെ നമുക്കിത് അനുകരിക്കാൻ സാധിക്കുക? നമ്മളൊരു മിഖായേൽ ദൈവദൂതന്റെ പോലെ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്ക് സംരക്ഷണം നൽകുവാനായിട്ട് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പം മിഖായേൽ മാലാഖയെ നമ്മൾ അനുകരിക്കുക. ഇനി സംരക്ഷണം നൽകിയില്ലെങ്കിൽ പോലും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക, ദ്രോഹിക്കാതിരിക്കുക, അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അപ്പം നമ്മൾ മിഖായേൽ മാലാഖയെ അനുകരിച്ചു. ഇനി രണ്ടാമത് നമ്മൾ പറയുന്നത്, നമുക്ക് എപ്പോഴും നമ്മളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കൺസോളിംഗ് ആയിട്ട് അവരിങ്ങനെ ആശ്വസിപ്പിക്കുന്ന രീതിയിലും അവരെ ബലപ്പെടുത്തുന്ന രീതിയിലും അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലും ഒക്കെ ആയിട്ട് ഗുഡ് ന്യൂസ് കൊടുത്തോണ്ടിരിക്കാൻ പറ്റും, നല്ല മെസ്സേജ് കൊടുത്തോണ്ടിരിക്കാൻ പറ്റും. അങ്ങനെ ഈ കൊള്ളാം, നീ ചെയ്യുന്ന ഭംഗിയായിട്ടുണ്ട്, നിനക്ക് എന്താ വിഷമം, നിനക്ക് ഞാനല്ലേ കൂടെ, ആശ്വാസമുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞ് ഗബ്രിയേൽ ദൂതന്റെ ദൗത്യം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഇനി അത് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഒന്നും പറഞ്ഞ് ദ്രോഹിക്കാതിരിക്കുക. പിന്നെ നമ്മൾ ബാഡ് ന്യൂസ് കൊടുത്ത് ദ്രോഹിക്കുന്ന ഒരു മനുഷ്യനാകാതിരിക്കുക, അതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഗുഡ് ന്യൂസ് നൽകിക്കൊണ്ടിരിക്കുക. മൂന്നാമത്, നമ്മൾ ആർക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്ന, ഇപ്പം എന്താണ് ഒരു മാനസികമായിട്ട് ഒരു സൗഖ്യം സുഖം നശിപ്പിച്ച് കളയുന്ന, ശാരീരികമായിട്ട് മാത്രമല്ല മാനസികമായിട്ട് അവരുടെ അസ്വസ്ഥതപ്പെടുത്തുന്ന, അവരുടെ ഒരു സൗഖ്യം നശിപ്പിച്ച് കളയുന്ന ഇടപെടലുകൾ നമ്മൾ ചെയ്യാതിരിക്കുക. അവരെ ആശ്വസിപ്പിക്കുക, അവരുടെ മനസ്സിന് ബലം കൊടുക്കുക, സൗഖ്യപ്പെടുത്തുക. സൗഖ്യപ്പെടുത്തുന്ന ഒരു ഇടപെടൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. കറക്ഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ റഫേൽ മാലാഖ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് എല്ലാ മാറ്ററിലും കറക്ഷൻസും ഹീലിംഗും തരണം നമ്മൾ പറഞ്ഞ പോലെ നമ്മളുടെ കൂടെയുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാവുന്ന കുഞ്ഞു കുഞ്ഞു കറക്ഷൻസ് ഒക്കെ കൊടുത്ത് അതിനെ ഹീൽ ചെയ്ത് അവരെ കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഹീൽ ചെയ്യാൻ അവരെ ഒന്ന് സൗഖ്യപ്പെടുത്തി കൊണ്ടുപോകാൻ നമുക്ക് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അവരോട് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം അവരുടെ ദൗത്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും കൂടെ ശ്രമിച്ചാൽ നമുക്ക് കുറെ കൂടി മെച്ചപ്പെട്ട മനുഷ്യരാകാൻ സാധിക്കും. മനുഷ്യൻ മാലാഖയായി മാറുകയും ചെയ്യും, മനുഷ്യൻ മാലാഖമാരായി മാറുകയും ചെയ്യും. എളിമയോടുകൂടി. ഇതിനകത്ത് ബേസായിട്ട് വേണ്ട എളിമയാണ്. കാരണം അഗസ്തിനോസ് പറയുന്നുണ്ടല്ലോ, മാലാഖമാരെ സാത്താനാക്കി തീർത്തത് അഹന്തയാണെങ്കിൽ എളിമ കൊണ്ട് മനുഷ്യന് മാലാഖയാകാനും പറ്റും എന്നാണ് അഗസ്തിനോസ് പറയുന്നത്. നമ്മുടെ മനസ്സിൽ നമുക്ക് കുറിച്ച് വയ്ക്കാം. ഇത് നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മനുഷ്യർക്ക് എന്ത് വില കൊടുത്തും അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ഒരു തൊഴിലിടമാണെങ്കിൽ അവിടുത്തെ സ്റ്റാഫിനെ, നമ്മുടെ കൂടെയുള്ളവരെ, നമ്മുടെ കൂട്ടുകാരെ ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാനൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. രണ്ട്, ഗുഡ് ന്യൂസ് കൊടുത്തോണ്ടിരിക്കണം അവർക്ക്, അവരെങ്ങനെ അവരെ ബലപ്പെടുത്തുന്നവരെ ന്യൂസ് കൊടുത്തിരിക്കുക. മൂന്ന്, അവർക്ക് കുഞ്ഞു കുഞ്ഞു കറക്ഷൻസ് കൊടുത്ത് അവരെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ മാലാഖമാരുടെ ദൗത്യം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോഴാണ് നമ്മൾ മാലാഖമാരുടെ ഭക്തി ഉണ്ടെന്ന് നമ്മുടെ ജീവിതം കൊണ്ട് തെളിയിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ രണ്ട് രീതിയിൽ വിശുദ്ധരെ നമ്മൾ വണങ്ങുമ്പം രണ്ട് കാര്യങ്ങളാണുള്ളത്. അവരുടെ മധ്യസ്ഥ സഹായം യാചിക്കുക, രണ്ട്, അവരുടെ മാതൃക ജീവിതത്തിൽ ഉൾക്കൊള്ളുക. ഈ രണ്ട് കാര്യങ്ങൾ തന്നെ വിശുദ്ധരായ മാലാഖമാർ മുഖ്യദൂതന്മാരുടെ തിരുനാളിൽ നമുക്ക് ഉൾക്കൊള്ളാം. അവരുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുക, ഒപ്പം അവരുടെ മാതൃക ജീവിതത്തിൽ ഉൾക്കൊണ്ട് അവരുടെ ദൗത്യങ്ങളെ ഷെയർ ചെയ്യാൻ പറ്റും. നമ്മൾ ഷെയർ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ പിന്നെ പ്രൊട്ടക്ഷൻ്റെയും ഹീലിങ്ങിൻ്റെയും ഗുഡ് ന്യൂസിൻ്റെയും ഒക്കെ നല്ല ദൗത്യം നമുക്കും ഷെയർ ചെയ്ത് നമുക്കൊരു മാലാഖയായി തീരാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ ഇടപെടൽ കൊണ്ട് ചിലർ പറയും, ഇതൊരു മാലാഖ, എൻ്റെ ജീവിതത്തിലെ മാലാഖ എന്ന് പറയാൻ പറ്റും. നമ്മൾ ഈ ദൈവത്തിന്റെ ചാരന്മാരെന്ന് പറഞ്ഞ് ജോസഫ് അന്നംകുട്ടി ജോസഫിൻ്റെ ഒരു പുസ്തകമുണ്ട്, DC book പുറത്തിറക്കിയത്. ഇതേ പുസ്തകം ആ ടൈറ്റിലൊക്കെ വരുന്ന ബോബിയസിന്റെ മദർ തെരേസയെ കുറിച്ചുള്ളൊരു മനോരമയിൽ ടോക്ക് ഷോയിലേക്കിടയിലാണ്. ഇതേ പുസ്തകം ഹാർപ്പർ കോളിൻസ് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇറക്കിയായിരുന്നു. നമുക്ക് DC ബുക്കിന്റെ ബുക്ക് സ്റ്റോളിൽ കിട്ടും. ആ ബുക്കിന് കൊടുത്തിന് അദ്ദേഹം കൊടുത്ത ടൈറ്റിൽ യഥാർത്ഥത്തിൽ ആ പുസ്തകത്തിന്റെ ഒരു നാലാമത്തെ അധ്യായത്തിന്റെ സെക്കൻഡ് പാരഗ്രാഫിൽ മറ്റോ ഒരു ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്, not all angels fly, you could be one. Not all angels fly എന്നുള്ളതാണ് ആ ബുക്കിന്റെ പേര്. എല്ലാ മാലാഖമാരും പറക്കാറില്ല, കാരണം നമുക്കിടയിലൂടെ മാലാഖമാർ നടന്നു പോകുന്നുണ്ട്. എന്നിട്ട് അടുത്ത വരി ഇതാണ്, and you could be one, ഒന്ന് അതിലൊന്ന് നിങ്ങൾക്കാവാം. അപ്പോൾ നമ്മളോടൊപ്പം ജീവിക്കുന്നവർക്ക് വേണ്ടി മാലാഖയെ മാറാനുള്ളൊരു ദൗത്യം നമുക്കുണ്ട്. അങ്ങനെ മാറാൻ സാധിച്ചാൽ എത്ര മനോഹരമാണത്. അവർ പറയുകയാണ്, നമ്മൾ ഇപ്പം ഞാനോ എന്നെ കേൾക്കുന്ന നീയോ നമ്മളോ ആരെങ്കിലും നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ നിന്ന് ഇടപെട്ടിട്ട് നമ്മൾ തിരിച്ച് നടന്നു പോകുമ്പോഴേ അവർ പറയാ, ഉഹ്, എൻ്റെ ജീവിതത്തിലെ മാലാഖ വന്നിട്ട് പോയി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനേക്കാൾ നല്ലൊരു കമന്റ് നമ്മുടെ ജീവിതത്തിൽ കേൾക്കാൻ വേറെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ മാലാഖമാരെ സ്നേഹിച്ച് മാലാഖമാരോട് പ്രാർത്ഥിച്ച് മാലാഖമാരായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.